കട്ടപ്പന I T I കുന്ന് ആശ്രമം പടി റോഡിന് ശാപമോക്ഷം. നാളുകളായി തകർന്നു കിടന്ന പാത ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ചാണ് നവീകരിക്കുന്നത്. ഇതോടെ മേഖലയിലെ അറുന്നൂറോളം കുടുംബങ്ങളുടെ യാത്രാ ദുരിതത്തിനാണ് പരിഹാരമാകുന്നത്. രണ്ടര വർഷം മുമ്പാണ് കട്ടപ്പന നഗരസഭയിലെ ഇരുപത്തിയെട്ടാം നമ്പർ വാർഡിലൂടെ കടന്നുപോകുന്ന I T I കുന്ന് ആശ്രമം പടി റോഡ് പത്ത് ലക്ഷം രൂപ ചിലവഴിച്ച് നവീകരിച്ചത്. എന്നാൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ അറ്റകുറ്റപ്പണി നടത്തിയ ഭാഗം തകർന്നു. പിന്നീട് മേഖലയിലെ ആളുകൾ വലിയ യാത്രാ ദുരിതമാണ് അഭിമുഖീകരിക്കുന്നത്. കട്ടപ്പനയിലെ ആദ്യകാല പാതകളിൽ ഒന്നാണിത്. റോഡ് തകർന്നതോടെ നിരവധി പരാതികളും ഉയർന്നു വന്നിരുന്നു. മഴക്കാലമാകുന്നതോടെ ഗർത്തങ്ങളിൽ ചെളിവെള്ളം കെട്ടിക്കിടന്ന് കാൽനടയാത്ര പോലും ദുസ്സഹമായിരുന്നു. തുടർന്നാണ് പാത നവീകരിക്കാൻ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചത്.
ഇതൊരു കാരണവശാലും ഇലക്ഷൻ കണ്ട് നടത്തുന്ന ഒരു പരിപാടിയല്ല. ഇത് ഒന്നര വർഷം മുമ്പ് നമ്മളിതിൻ്റെ പുറകെ നിൽക്കുകയും ആറ് മാസം മുമ്പ് ടെൻഡർ ആകുകയും ചെയ്തതാണ്. ടെൻഡർ എടുത്ത ആളുകൾക്ക് എന്തോ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം പണി പെൻഡിങ് ആയതാണ്. കഴിഞ്ഞ ദിവസം നമ്മളിവിടുത്തെ റെസിഡൻസ് അസോസിയേഷനെ പോലും വിളിച്ചിട്ട് ഇവർക്കെതിരെ പരാതി കൊടുക്കുന്നതിന് ആലോചിക്കുകയും എന്നാൽ അവർ വീണ്ടും വരികയും നമ്മുടെ വഴി പണി തുടങ്ങുകയും ചെയ്തത്. അപ്പോൾ അത്തരം രീതിയിൽ നടക്കുമ്പം ചില ആളുകൾ പറയുന്നത് ഇലക്ഷൻ കണ്ടോണ്ടാണ്. ഇലക്ഷൻ കണ്ടുകൊണ്ടേ അല്ല, ഞാൻ ഇലക്ഷൻ മത്സരിക്കാൻ വേണ്ടി I T I കുന്ന ജീവിക്കാൻ വന്ന ആളല്ല. ഞാൻ I T I കുന്ന ജനിച്ചു വളർന്ന ആളാണ്. ഇതാരുടെയും കണ്ണിപ്പൊടിയിടാൻ വേണ്ടിയല്ല. നമ്മൾ ഒരു പണി വൃത്തിയായിട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ഒന്നിച്ച് സമാഹരിച്ച് ഈ വർക്ക് ചെയ്യുന്നത്.
റോഡ് പൂർണ്ണമായി തകർന്ന ഭാഗങ്ങളിൽ പൂർണ്ണമായും ടാറിംഗ് നടത്തുകയും ബാക്കിയുള്ള ഭാഗങ്ങളിൽ അറ്റകുറ്റപ്പണികളുമാണ് നടത്തുന്നത്. മൂന്നിടങ്ങളിലായി ഇരുപത്തിയേഴ് മീറ്റർ, പത്ത് മീറ്റർ, അമ്പത് മീറ്റർ എന്നീ കണക്കുകളിൽ കോൺക്രീറ്റ് പണികളും ആരംഭിച്ചു. ഉടൻ തന്നെ ടാറിംഗ് നടപടികൾ കൂടി പൂർത്തീകരിക്കാനാണ് അധികൃതർ ലക്ഷ്യം വയ്ക്കുന്നത്. റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ മേഖലയിലെ അറുന്നൂറോളം കുടുംബങ്ങൾ നേരിട്ടിരുന്ന യാത്രാക്ലേശത്തിനാണ് പരിഹാരമാകുന്നത്. അതേസമയം റോഡ് പണി തടസ്സപ്പെടുത്താൻ ചിലർ അനാവശ്യ പരാതികളുമായി രംഗത്ത് വരുന്നുവെന്ന് പ്രദേശവാസികളും ആരോപിക്കുന്നു. News bureau, Kattappana.